നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് LD typist അതുപോലെ തന്നെ computer assistant എക്സാം കഴിഞ്ഞ് ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലുകളിൽ മെസ്സേജ് വരാൻ തുടങ്ങി ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. ഏതൊക്കെ ജില്ലകളാണ് വന്നിട്ടുള്ളത്, കുറേ പേർക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, കുറേ പേർക്ക് മെസ്സേജ് വന്നിട്ടില്ല, ഇനി ഏതൊക്കെ ജില്ലകൾ വരാനുണ്ട് എന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പറയാൻ പോകുന്നത്, നമുക്ക് ആകെ LD typist various exam എഴുതിയിട്ടുള്ള, അതായത് category number 725/2022 LD typist exam എഴുതിയവർക്ക് ഏതൊക്കെ ജില്ലകൾക്കാണ് ഇപ്പോൾ മെസ്സേജ് വന്നിട്ടുള്ളത്. 12 ജില്ലകൾക്ക് ഇതുവരെ അവരുടെ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ, കാസർഗോഡ്, ഇടുക്കി, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, പാലക്കാട്. ഇത്രയും ജില്ലകൾക്കാണ് ഇതുവരെ മെസ്സേജസ് വന്നിട്ടുള്ളത്. അടുത്ത ഒരാഴ്ചക്കകം തന്നെ ബാക്കി 2 ജില്ലകൾക്ക് കൂടി മെസ്സേജ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി വരാനുള്ളത് കോട്ടയവും മലപ്പുറവുമാണ്. അപ്പോൾ മെസ്സേജ് വന്നിട്ടുള്ളവർ അവരുടെ ഡേറ്റ് തന്നിട്ടുണ്ട്. ആ ഡേറ്റിനുള്ളിൽ തന്നെ കറക്റ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുവരെ മെസ്സേജ് വന്നിട്ടുള്ളത് university computer assistant exam എഴുതി, അതായത് 491/2022. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ LD typist 725/2022 exam, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് computer assistant 694/2022 കാറ്റഗറി നമ്പറിൽ വരുന്ന എക്സാം. ഇത്രയും എക്സാമുകൾക്കാണ് ഇപ്പോൾ മെസ്സേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുള്ളത്. അതിൽ LD typist ആണെന്നുണ്ടെങ്കിൽ 12 ജില്ലകൾക്ക് വന്നിട്ടുണ്ട്. അടുത്ത ഒരാഴ്ചക്കകം തന്നെ ബാക്കിയുള്ള ജില്ലകൾക്കും വരും. അപ്പോൾ ഇപ്പോൾ LD message വന്ന് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളവർ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അതാത് ജില്ലകളുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടികൾ ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. എന്തൊക്കെ സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതുവരെയുള്ള ജില്ലകളുടെ എല്ലാം വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലാണോ എക്സാം എഴുതിയത്, എങ്കിൽ ഏത് ജില്ലയിൽ എക്സാം എഴുതിയിട്ടാണോ നിങ്ങൾക്ക് പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്, നിങ്ങൾ ആ ജില്ലയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ID പ്രൂഫോ അങ്ങനെ എന്തെങ്കിലും പ്രൂഫ് കാണിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ മെസ്സേജ് വന്നിട്ടുള്ള ആ ഒരു മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ചിലപ്പോൾ കാണിക്കേണ്ടി വരും നിങ്ങളത് ജോയിൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊടുത്ത് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്താൽ മാത്രമേ ഈ ഒരു ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി, എത്രത്തോളം വേക്കൻസികൾ വന്നിട്ടുണ്ട്, അതിലിനി എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയാൻ കഴിയൂ. ഇനി ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിലും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ ജില്ലകളിലുമുള്ള ഡിപ്പാർട്ട്മെൻറ്റ് വൈസായിട്ട് RTI വെച്ചിട്ട് എവിടെയൊക്കെ വേക്കൻസി ഉണ്ടെന്ന് ആദ്യമേ കണ്ടുപിടിക്കുക. അതിനുശേഷം ഈ വേക്കൻസീസൊക്കെ റിപ്പോർട്ട് ചെയ്യിക്കുക. എന്നാൽ മാത്രമേ കൂടുതൽ പേർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പം റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അതിന് മുന്നേ വർക്ക് ചെയ്ത് തുടങ്ങിയാൽ മാത്രമേ നമുക്കതിൻ്റേതായ പ്രയോജനം കിട്ടത്തുള്ളൂ. അപ്പോൾ മെസ്സേജ് വന്ന് സർട്ടിഫിക്കറ്റ്സൊക്കെ അപ്ലോഡ് ചെയ്ത് ഒരുവിധം മാർക്കുള്ളവരൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങുക. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് RTI അയച്ച് തുടങ്ങുക. RTI അയച്ച് വേക്കൻസീസൊക്കെ മാക്സിമം റിപ്പോർട്ട് ചെയ്യിക്കാൻ ശ്രമിക്കുക.
ഇനി RTI അയക്കാൻ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ RTIയുടെ ഫോമിൻ്റെ പ്രത്യേക ഫോർമാറ്റൊക്കെ ഉണ്ട്. ഓരോ ഗ്രൂപ്പ് അഡ്മിൻസും അത് പറഞ്ഞു തരും. അല്ലെങ്കിൽ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സ് ആയാലും പറഞ്ഞു തരും RTI എങ്ങനെയാണ് അയക്കേണ്ടത്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അയക്കേണ്ടത്. നിങ്ങൾക്കുള്ള ഡൗട്ടുകളെല്ലാം നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ചോദിക്കുക. ചോദിക്കുമ്പോൾ അവരത് പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. മെയിനായിട്ടും RTI അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് നമ്മൾ അതിനകത്ത് ഒട്ടിക്കണം. പിന്നെ നമ്മൾ ആർക്കാണോ അയക്കുന്നത് അവിടുത്തെ അഡ്രസ്സും നമ്മുടെ അഡ്രസ്സും വെക്കുക. പിന്നെ നമുക്കറിയേണ്ട ചോദ്യങ്ങളെല്ലാം നമ്പറിട്ട് ചോദിക്കുക. എന്തായാലും എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും അവരുടേതായ കയ്യിൽ നമുക്ക് ടൈപ്പിസ്റ്റിൻ്റെ എക്സാമിൻ്റെയാണ് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഫോർമാറ്റ് ഉണ്ടായിരിക്കും. എല്ലാവരും അത് കോപ്പി എടുത്തിട്ട് 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് നമുക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്താൽ മതി, അയച്ചാൽ മതി. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തുടങ്ങുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റിൽ ചോദിച്ചാൽ മതി. നിങ്ങളുടെ മറുപടി ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ടൈപ്പിസ്റ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്ലേലിസ്റ്റിൽ സിലബസ് വൈസ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഇനി ടൈപ്പിസ്റ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇപ്പോൾ കുറച്ച് മാർക്ക് കുറഞ്ഞു പോയി മെസ്സേജൊന്നും വരാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുള്ള ഓരോ പ്ലേലിസ്റ്റിലും വേഡ്, എക്സൽ, പവർ പോയിൻറ്റ്, അതുപോലെ തന്നെ ടൈപ്പ് റൈറ്ററിൻ്റെ ക്ലാസ്സുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ്സുകളെല്ലാം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ക്ലാസ്സുകൾ കയറി കാണുക, നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടും. കഴിഞ്ഞ എക്സാമിന് ഒരുപാട് പേര് ക്ലാസ്സുകൾ കണ്ടിരുന്നു.
എല്ലാവർക്കും ഒരുപാട് പ്രയോജനപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കും പ്രയോജനപ്പെടും. ഇനി എക്സാം എഴുതുന്നവരുണ്ടെങ്കിൽ ക്ലാസ്സുകൾ കണ്ട് പഠിക്കാൻ ശ്രമിക്കുക. നല്ല വിജയത്തിൽ എത്തിച്ചേരട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.